അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹു ഏറെ അനുഗ്രഹങ്ങൾ നൽകിയ ആളുകളാണ് ഖുറൈശികൾ. അവർ കഅബാലയത്തിൻ്റെ സംരക്ഷകർ ആയിരുന്നത് കൊണ്ട് തന്നെ അവർക്ക് ആളുകൾക്കിടയിൽ വലിയ സ്വീകാര്യതയും ബഹുമാനവുമെല്ലാം ഉണ്ടായിരുന്നു. അതുകാരണം വിവിധ പ്രദേശങ്ങളിലേക്ക് കച്ചവടത്തിന് വേണ്ടി പോകുവാനുള്ള സൗകര്യവുമുണ്ടായിരുന്നു. ഖുർആൻ സൂറത്ത് ഖുറൈശിലൂടെ അത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ലി ഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലത ഷിതാഇ വസൈഫ്. അവർക്ക് ഉഷ്ണകാലത്തും തണുപ്പുകാലത്തും അനുകൂലമായ സ്ഥലങ്ങളിലേക്ക് കച്ചവട യാത്രകൾ നടത്തുവാനുള്ള അനുഗ്രഹമുണ്ടായിരുന്നു. അതുകാരണം അവർക്ക് സാമ്പത്തികമായ ഒരുപാട് പുരോഗതി ഉണ്ടാവുകയും ഒരുപാട് നന്മകൾ ലഭിക്കുകയും ചെയ്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമൂഹത്തിലേക്ക് കടന്നു വന്നപ്പോൾ അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയെ സ്വീകരിക്കുവാൻ തയ്യാറായില്ല. എമ്പാടും അനുഗ്രഹങ്ങൾ നൽകപ്പെട്ടിരുന്ന ആ സമൂഹം അള്ളാഹുവിനെ ധിക്കരിക്കുകയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തിരസ്കരിക്കുകയും ചെയ്തതു കാരണം അവർക്ക് അള്ളാഹുവിൻ്റെ പരീക്ഷണമുണ്ടായി എന്ന് സൂറത്തു നഹലിൻ്റെ 112-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരുന്നു. വലറബല്ലാഹു മസലൻ ഖറിയത്തൻ കാനത്ത് ആമിനത്തൻ മുത്മഇന്ന യഅതീഹാ റിസ്ഖുഹാ റഗദൻ മിൻ കുല്ലി മകാനിൻ ഫകഫറത് ബി അൻഉമില്ലാഹി ഫഅദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫി ബിമാ കാനൂ യസ്നഊൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഗ്രാമത്തിൻ്റെ കഥ പറഞ്ഞു തരുന്നു. മക്ക നഗരത്തിൻ്റെ കഥയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരുന്നത്. ആ നാട് ശാന്തമായിരുന്നു, സമാധാനഭരിതമായിരുന്നു. യഅതീഹാ റിസ്ഖുഹാ റഗദൻ മിൻ കുല്ലി മക്കാൻ, വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആ നാട്ടിലേക്ക് സുഭിക്ഷമായിട്ട് റിസ്ഖ് എത്തപ്പെടുകയും ചെയ്തിരുന്നു. അവർ കച്ചവടത്തിന് പോകുന്നത് കാരണം ആ നാട്ടിൽ ഈത്തപ്പനകൾ മാത്രം കായ്ക്കുന്ന നാട്ടിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ഭക്ഷ്യവസ്തുക്കളും മറ്റുമെല്ലാം എത്തുന്ന സൗകര്യമുണ്ടായിരുന്നു. ഇതെല്ലാം എത്തിയിട്ടും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഒരുപാടായിക്കൊണ്ട് ലഭിച്ചിട്ടും ഫകഫറത് ബി അൻഉമില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ ആ സമൂഹം നിഷേധിച്ചു തള്ളി. ഫഅദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫി ബിമാ കാനു യസ്നഊൻ. അവർ പ്രവർത്തിച്ചതു നിമിത്തം അള്ളാഹു അവരെ ഭയത്തിൻ്റെയും വിശപ്പിൻ്റെയും ഉടുപ്പണിയിപ്പിച്ചു എന്ന് ഖുർആൻ നമ്മളോട് പറയുകയാണ്. ഖുറൈശികൾ അവരുടെ ആ സമൂഹം കടന്നുപോയി. പക്ഷേ ഈ സംഭവം നമുക്ക് നൽകുന്ന ഓർമ്മപ്പെടുത്തൽ എന്ന് പറയുന്നത് എണ്ണമറ്റ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഭക്ഷണമായിട്ടും വസ്ത്രമായിട്ടും മറ്റെല്ലാമായിട്ടും അനുഗ്രഹങ്ങളുടെ പറുദീസയിൽ ജീവിക്കുവാനുള്ള അനുഗ്രഹം നൽകപ്പെട്ട ആളുകളാണ് നാം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ആസ്വദിക്കുമ്പോൾ അതിനെ അള്ളാഹുവിൽ നന്ദി കാണിക്കുവാൻ നമ്മൾ തയ്യാറാവുക. അതല്ല എങ്കിൽ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ ഉണ്ടാകുമെന്നുള്ള സൂചന കൂടി ഈ ഖുറൈശിൻ്റെ സംഭവം പറഞ്ഞു തന്നുകൊണ്ട് അള്ളാഹു നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ നന്ദി കാണിക്കുന്നവരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.